Liju Talks-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കുഞ്ഞു സ്കൂളിലേക്ക് കുഞ്ഞു കുട്ടികളോടൊപ്പമാണ് ഒരു ക്യാമ്പ് ചെയ്യാൻ പോകുന്നത്. അവിടെ 3 ദിവസമായിട്ട് ക്യാമ്പ് നടക്കുന്നത് മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോ ഇതുവരെ നിങ്ങൾ നൽകിയ സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദി. നിങ്ങൾ ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോ നമുക്ക് നമ്മുടെ ആ കൊച്ചു സ്കൂളിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ യാത്രയിലാണ് അനുസാറാണ് അവിടുത്തെ എല്ലാം. അപ്പൊ സാറിനോടൊപ്പമാണ് നമ്മള്, സാറാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ സാറിന് എന്താ പറയാനുള്ളത്?
ഞങ്ങളുടെ സ്കൂള് പന്തളത്തിനടുത്ത് മുടിയൂർക്കോണം എന്ന സ്ഥലത്താണ് കേട്ടോ. അതൊരു 130 വർഷം പഴക്കമുള്ള ഒരു സ്കൂളാണ്. സ്കൂൾ വലിയ സ്കൂളൊന്നുമല്ല, ഒരു കുഞ്ഞു സ്കൂള്. ഞങ്ങൾ 4 അധ്യാപകരും 30 കുഞ്ഞുങ്ങളെ ഉള്ളു ആ സ്കൂളിൽ. ഞങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോൾ ഞങ്ങളുടെ സ്കൂളിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. എല്ലാം LP സ്കൂളാണ്. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സിലെ കുഞ്ഞുങ്ങളാണ്, കൊച്ചു കുഞ്ഞുങ്ങളാണ്. അവരോടൊത്തുള്ളൊരു ക്യാമ്പ്, 3 ദിവസത്തെ ക്യാമ്പാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. മാമ്പഴക്കാലം എന്നാ ക്യാമ്പിന്റെ പേര്. ഇന്ന് ലിജു സാറാ ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നത്. കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ക്യാമ്പിലൂടെ കാണാം.
അപ്പോൾ ഓക്കെ, നമ്മൾ ക്യാമ്പിലൂടെ നമ്മുടെ വീഡിയോയിലൂടെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഒരു 130 വർഷം പഴക്കമുള്ള ഒരു സ്കൂളാണ്. അപ്പോൾ അവിടെ കാണാം.
ഇതാ ഞങ്ങളുടെ സ്കൂള്. ഞങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആണ് ലിജു സാറിന്റെ Class കേൾക്കാൻ വേണ്ടിയൊക്കെ. ഞങ്ങളെ കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും വരാം.
അപ്പൊ എല്ലാവരും റെഡി അല്ലേ? എന്റെ സാറിന്റെ പേരെന്താ? Liju sir. Okay, അപ്പൊ നിങ്ങൾ തയ്യാറാണോ? റെഡിയാണോ? നമ്മൾ കുറെ കാര്യങ്ങൾ പഠിക്കും, കുറെ കാര്യങ്ങൾ കളിക്കും, കുറെ കാര്യങ്ങൾ ചെയ്യും. Are ready? Are you ready?
ആ മിഴിയോരം നനയുകയോ മനമെങ്ങൊഴുകുകയോ
ശാരികേ നിന്നെ കാണാൻ താരകം താഴെ വന്നു.
ആദ്യാക്ഷരത്തോട് ദുത്വമാകാരവും കോർത്തുവെച്ചു.
കാലം തിരികെ വരും, ചെറുതൂവൽ ചിരി പകരും, തലോടും താനേ കഥ തുടരും.
നല്ല കൈ കൊടുത്തേ, ബാക്കിയുള്ളവരെല്ലാം നല്ല കൈ കൊടുത്തേ. നിങ്ങൾ രണ്ട് ടീമും നന്നായിട്ട് ചെയ്തു. അപ്പോ നമ്മുടെ ഇവിടുത്തെ സ്കൂള് ഒന്നും പറയാനില്ല, ടീച്ചേഴ്സും പിള്ളേരും എല്ലാം അടിപൊളിയാണ്. ഒരുപാട് ആശംസകൾ നേരുന്നു. ഉയരങ്ങളിൽ എത്തട്ടെ നിങ്ങളെല്ലാവരും. ഒരുപാട് വളർച്ച ഉണ്ടാവട്ടെ ഈ സ്കൂളിന്. എല്ലാവരും ആശംസകൾ നേരുന്നു. അപ്പൊ എല്ലാവരും ചേർന്ന് ബൈ കൊടുത്ത എല്ലാവർക്കും കൂടെ.
ഇടവഴിയിൽ.